നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ചർച്ച അൻവറിന്റെ ആരോപണങ്ങളാണ്. നിരന്തരമായുള്ള വാർത്താ സമ്മേളനങ്ങളും മറുപടിയുമായാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം. അതേസമയം അൻവറിന്റെ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മന്ത്രി വി എൻ വാസവൻ. ചന്ദ്രബിംബത്തെ നോക്കി ക്ഷുദ്രജീവികൾ ചിലയ്ക്കുന്നത് പോലെയാണ് പി വി അൻവറിന്റെ പ്രസ്താവനകളെ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ പ്രസ്താവനകളോ ആരോപണങ്ങളോ കൊണ്ട് സർക്കാരിനെ ദുർബലമാക്കാൻ കഴിയില്ല. ഇതിലും വലിയ ആളുകൾ മുൻപ് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിലൊന്നും തകരുന്ന ആളല്ല ഭരണത്തിലുള്ളതെന്നും വാസവൻ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെയും അൻവർ നടത്തുന്നത് പാഴ്വേലയാണ്. രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലെ ചട്ടുകമായി മാറിയിരിക്കുകയാണ് പി വി അൻവർ. മുഹമ്മദ് റിയാസ് ഇന്നലത്തെ മഴയിൽ കിളിർത്ത തകരയല്ല. എസ് എഫ് ഐയുടെ ഡി എഫ് ഐയുടെയും അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. എ ഡി ജി പിയെയും പത്രപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചെവിക്കൊണ്ടില്ല. അതിനാലാണ് അവർ കൊള്ളാത്തവരായതെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പി വി അൻവർ ഏറനാട്ടിൽ മത്സരിച്ചതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനാണ് അൻവർ മത്സരിച്ചത്. എന്തെല്ലാം പ്രലോഭനവും സമ്മർദ്ദവും വന്നാലും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് അന്ന് എൽ ഡി എഫ് അവിടെ മത്സരിച്ചത്. കെട്ടിവെച്ച കാശ് പോലും എൽ ഡി എഫിന് കിട്ടിയില്ല. എന്നാൽ ആ പോരാട്ടം നീതിക്കും കമ്മ്യൂണിസ്റ്റ് മൂല്യം കാത്തുസൂക്ഷിക്കുവാനും വേണ്ടിയായിരുന്നു. പുതിയ രാഷ്ട്രീയ വിവാദങ്ങളിൽ ഇടതുപക്ഷ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന പരിഹാരമാണ് വേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എൽ ഡി എഫിൽ ഉണ്ടാകുമെന്ന് കരുതുകയാണ്. മൂല്യങ്ങൾ മറന്ന് പരിഹാരം തേടരുത്. ഒരു ഭാഗത്ത് എൽ ഡി എഫും മറുഭാഗത്ത് എൽ ഡി എഫ് വിരുദ്ധരുമാണുള്ളത്. ഇടതു മൂല്യങ്ങളുടെ കാവൽക്കാരനല്ല അൻവർ. അൻവറിനെ ഉൾക്കൊള്ളാനാകില്ല എന്ന തുടക്കം മുതലേ സി പി ഐ നിലപാടെടുത്തിരുന്നു. അൻവറിനെതിരെ സി പി ഐ നടത്തിയ പോരാട്ടം നീതിക്ക് വേണ്ടിയായിരുന്നു. ഇടതു മൂല്യങ്ങളുടെ കാവൽക്കാരനെ പോലെ അൻവർ ഭാവിച്ചാലും ആരെങ്കിലും അൻവറിനെ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചാലും എത്രമാത്രം ശരിയാകുമെന്ന് സി പി ഐക്ക് സംശയമുണ്ടെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു.